Hi friends, എല്ലാവർക്കും Wayanad Touch Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചെടികളും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് yesterday today tomorrow എന്ന് പറയുന്ന ചെടിയെ പറ്റി പലർക്കുമുള്ളൊരു സംശയം തീർക്കാനും അതുപോലെ എത്ര വെറൈറ്റി yesterday today tomorrow എന്ന് പറയുന്ന ചെടികൾ ഉണ്ടെന്ന് കാണിക്കാനൊക്കെയാണ്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളിൽ ചെടി മാറുന്നതനുസരിച്ച് അതിൻ്റെ ഗുണങ്ങൾക്ക് മാറ്റം വരുമല്ലോ. അപ്പോൾ ചിലർ പറയും ഇതിന് മണമില്ല, ചിലർ പറയും ഇതിന് നല്ല മണമാണെന്ന്. അപ്പോൾ മണമുള്ളതും മണമില്ലാത്തൊക്കെ തമ്മിലുള്ള വ്യത്യാസം അതൊക്കെയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ തന്നെ ഇപ്പോൾ മൂന്ന് ടൈപ്പ് yesterday today എന്ന് പറഞ്ഞ ചെടികളാണ് ഉള്ളത്. അത് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. അത് മൂന്നും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ yesterday today tomorrow എന്ന് പറയുന്ന ചെടീൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ തന്നെ അതിൻ്റെ ഒരു സുഗന്ധമാണ്. അത്രയ്ക്ക് സുഗന്ധത്തിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, സുഗന്ധവും. പിന്നെ അതുപോലെ തന്നെ മൂന്ന് കളറ് പൂക്കൾ വിരിയും. വിരിയുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ട് വിരിയും, അടുത്ത ദിവസം കുറച്ച് ലൈറ്റ് ആവും, ലാസ്റ്റ് ദിവസം അങ്ങനെ വെള്ളയായിട്ട് ഒഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് കളർ പൂക്കൾ വിരിയുന്നതുകൊണ്ട് തന്നെ yesterday today tomorrow എന്ന് പറയുന്നു. അതാണ് ഈ ചെടി. പിന്നെ ഈ yesterday today tomorrow എന്ന് പറയുന്ന ചെടി തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട്. നാടനുണ്ട്, ഹൈബ്രിഡ് ഉണ്ട്, അതുപോലെ തന്നെ വെരിഗേറ്റഡും ഉണ്ട്. ഈ മൂന്ന് ടൈപ്പ് എടുത്താൽ നാടൻ yesterday today tomorrow ഉണ്ടല്ലോ, ഇത് നാടനാണ് കേട്ടോ. ഈ നാടനാണ് നല്ല സുഗന്ധമുള്ളത്. നല്ല സുഗന്ധം എന്ന് വെച്ചാൽ നമുക്ക് മണത്തോണ്ടിരിക്കാൻ തോന്നുന്ന രീതിക്കുള്ളൊരു സുഗന്ധമാണ് ഈ നാടൻ yesterday today tomorrow എന്ന് പറയുന്ന ചെടിക്കുള്ളത്. ഇതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ് ഈ ഒരു ഫ്രാഗ്രൻസ് അടിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നാടൻ yesterday today tomorrow ചെടിയാണ് ഇത്. ഇതിൻ്റെ ഇലകൾക്ക് ഇത്തിരി നീട്ടം കൂടുതലാണ്. ഹൈബ്രിഡ് ബോഗൈൻവില്ലേൻ്റെ ഇലകളോട് സാമ്യതയുള്ള ഇലകളാണ് ഈ നാടൻ yesterday today tomorrow എന്ന് പറയുന്ന ചെടിക്കുള്ളത്. ഇനി നമ്മൾ ഹൈബ്രിഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണ് ഹൈബ്രിഡ്. അപ്പോൾ ഈ ഹൈബ്രിഡിന് നിറയെ പൂക്കളുണ്ടാവും, സീസണൊന്നുമില്ലാതെ എന്നും പൂക്കളാണ്. പക്ഷെ ഇതിന് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ, സുഗന്ധമൊന്നും ഉണ്ടാവില്ല. പൂക്കളുടെ ഭംഗിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നിറയെ പൂക്കളാണ്, അൺലിമിറ്റഡ് ആയിട്ട് പൂക്കും ഇത് എല്ലാ സീസണിലും. ഈ നാടനെ അപേക്ഷിച്ച് ഈ ഹൈബ്രിഡിന്റെ പൂക്കളുണ്ടാവും. ഇത് ഇത് നാടനാണ്, ഇത് ഹൈബ്രിഡാണ്. ഇതിന്റെ പൂക്കൾക്ക് വലിപ്പം കൂടുതലുമാണ്. അപ്പോൾ ഇതാണ് നാടനും ഹൈബ്രിഡും. പിന്നെ ഉള്ളത് ഈ വെരിഗേറ്റഡ് ആണ്. വെരിഗേറ്റഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇലകളിൽ കളർ വരുന്നതിനാണ് വെരിഗേറ്റഡ് പ്ലാന്റ്സ് എന്ന് പറയുക. അപ്പോൾ yesterday today tomorrowയ്ക്കും വെരിഗേറ്റഡ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിൽ പൂക്കളില്ലെങ്കിൽ തന്നെ ഇത് നല്ല രസമാണ്. പിന്നെ ഇതിൽ പൂക്കളുണ്ടാവും. ഇപ്പം നിറയെ പൂക്കളുണ്ടായിരുന്നു. ഇവിടെ മഴ പെയ്തപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു പോയതാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ മൊത്തത്തിൽ, ആ കൂട്ടത്തിൽ പൂക്കൾ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിൽ പൂക്കൾ എന്ന് വെച്ചാൽ നാടൻ yesterday today tomorrowൻ്റെ പൂക്കളോട് സാമ്യതയുള്ള പൂക്കളാണ്. അതേപോലെ തന്നെ ഇതിനേക്കാളും സുഗന്ധം എന്ന് വേണമെങ്കിൽ പറയാം. നാടനേക്കാളും സുഗന്ധം ഏകദേശം ഒന്നിച്ച് നിൽക്കും, എന്നാലും ഒരു പൊടിക്ക് കൂടുതൽ ഈ വെരിഗേറ്റഡിലാണ്. അപ്പോൾ ഇതാണ് ഈ മൂന്ന് yesterday today tomorrow തമ്മിലുള്ള വ്യത്യാസം. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ചെടികൾ വാങ്ങി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിപ്പം സ്മെല്ലില്ലല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നാടനും ഹൈബ്രിഡും അയക്കാറുണ്ട്. ആദ്യമൊക്കെ നമ്മൾ ഒന്നിച്ചാണ് അയച്ചുകൊണ്ടിരുന്നത്, രണ്ടും ഒന്നിച്ചായിരിക്കും നമ്മൾ തൈകളാക്കി വെക്കുന്നത്. അപ്പം അതിങ്ങനെ പാക്ക് ചെയ്യുമ്പോൾ നാടനാണോ ഹൈബ്രിഡാണോ നോക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇപ്പോൾ രണ്ടും വേർതിരിച്ചിട്ട് തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ നാടൻ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നാടൻ വാങ്ങാം, ഹൈബ്രിഡ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഹൈബ്രിഡ് വാങ്ങാം. ഇനിയിപ്പോൾ വെരിഗേറ്റഡ് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വെരിഗേറ്റഡ് വാങ്ങാം. അപ്പോൾ ഇതും ഇതാണ് മൂന്ന് ടൈപ്പിലുള്ള yesterday today tomorrow. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് നിങ്ങൾ നോക്കുക. സ്മെല്ലുണ്ടെങ്കിൽ അത് നാടനാണ്, പൂക്കൾക്ക് സ്മെല്ലില്ലെങ്കിൽ അത് ഹൈബ്രിഡാണ്. ഇനി ഇതുപോലെ ഇലകളിൽ കളർ ഉണ്ടെങ്കിൽ അത് വെരിഗേറ്റഡ് ആണ്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഈ മൂന്ന് വെറൈറ്റികൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം. ഈ മൂന്നിൻ്റെയും ഒരു കോംബോയും നമ്മുടെ ഗാർഡനിലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് yesterday today tomorrow നിങ്ങൾക്ക് ഒന്നിച്ച് വാങ്ങിയിട്ട് ഇതിൻ്റെ മൂന്നിൻ്റെയും ഭംഗി ഒന്നിച്ച് അനുഭവിക്കാനും പറ്റും. എല്ലാത്തിലും പൂക്കൾ ഷുവറാണ് കേട്ടോ, പൂക്കളെല്ലാത്തിലും ഉണ്ടാകും, പൂക്കളൊന്നിലും കുറവുണ്ടാവില്ല. ഇതിന് വേണ്ട പരിചരണം കൊടുത്താൽ നല്ല രീതിക്ക് ഇത് പൂക്കളുണ്ടാവും. നല്ല വെയിലത്ത് നടുക. അപ്പോൾ ഇതിൻ്റെ കെയറിങ് വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്, അതെടുത്ത് കാണാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് വെറൈറ്റി yesterday today tomorrow ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് അറിയാത്തവരുണ്ടെങ്കിലും നോക്കുക, നാടനാണോ ഹൈബ്രിഡ് ആണോ എന്ന്. അപ്പോൾ എന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനെപ്പറ്റി സംശയങ്ങൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ഈ YouTube channel Wayanad touch garden ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് ഫോളോ ബട്ടൺ ഞെക്കാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.